ഹായ്, ഞാൻ ഒലീവിയ ഡിസൈൻസിനെ കുറിച്ചിട്ടേ ഒരു വീഡിയോ ഇന്നലെ മുതൽ ഭയങ്കരമായിട്ടും യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് ഒലീവിയ ഡിസൈൻസിനെ കുറിച്ചുള്ള കോൺട്രവേഴ്സീസ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കുറേ വീഡിയോസ് കണ്ടായിരുന്നു. ഓൾറെഡി ഞാൻ ഒലീവിയ ഡിസൈൻസിന്റെ വീഡിയോസ് ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലില്ല, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർ സെയിൽ ചെയ്യുന്നത് ഞാൻ വിചാരിച്ചു, ഓ എന്ത് സ്നേഹമായിട്ടാണ് ഇവർ ഇവരുടെ എംപ്ലോയീസിന്റെ അടുത്ത് വർക്ക് സംസാരിക്കുന്നത്, വർക്ക് ചെയ്യാൻ എന്ത് സുഖമാണ് പെൺകുട്ടികളൊക്കെ. പക്ഷേ ഈ പെൺകുട്ടികൾ വീഡിയോയിൽ വരുമ്പോൾ തന്നെ പെൺകുട്ടികൾ എന്തോ ഒരു ആരും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഫേസിൽ എല്ലാവരും ആർട്ടിഫിഷ്യൽ ചിരി. നിങ്ങൾ പഴയ പഴയ വീഡിയോസ് എടുത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും പെൺകുട്ടികൾക്ക് ജോലി കൊടുക്കുന്ന സ്ഥലമില്ലെന്ന്. പക്ഷേ ഈ മൂന്ന് മണിക്കൂർ ജോലി, നാൽപ്പതിനായിരം രൂപ salary with food and accommodation free, ബാക്കിയുള്ള സമയം എൻജോയ് ചെയ്യുക, ഇഷ്ടമുള്ള ഫുഡുകൾ കഴിക്കുക, ടൂർ പോവുക. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഗവൺമെൻറ് എംപ്ലോയി ആയിട്ട് അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി ആയിട്ട് ഒരാൾക്ക് കിട്ടിയിട്ടില്ല, അതും ഡിഗ്രി ലെവൽ ബേസ്ഡുള്ള ഗവൺമെൻറ് ജോലി ആയിട്ട് ആർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നേരെ നിങ്ങൾ വന്ന് ഒലിവിയ ഡിസൈൻസിൽ ജോയിൻ ചെയ്തു. കാരണം ഗവൺമെൻറ് പോലെ ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, പിന്നെ ബ്രോസ്റ്റഡ്, ഇന്നത്തെ ലേറ്റസ്റ്റ് വീഡിയോയിൽ ബ്രോസ്റ്റഡ് കൊടുക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. ബ്രോസ്റ്റഡ് ഫുഡ് വിത്ത് എട്ട് കൂട്ടം കറികൾ ലഞ്ചിന് ഇങ്ങനെയൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥാപനം വേറെ ഇല്ല ഇന്ത്യയിൽ. അപ്പം ഗവൺമെൻറ് I എസിനൊക്കെ ട്രൈ ചെയ്തിട്ട് കിട്ടാത്തവർക്ക് നേരെ വന്ന് ഒലിവിയ ഡിസൈൻസിൽ ഓൺലൈൻ സെയിൽസ് ഗേൾ ആവാന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ചതി ഇതിനെ പുറകിൽ നടക്കുന്നത് മനസ്സിലായത്. ബുദ്ധിയുള്ള എല്ലാവർക്കും ഇത് മനസ്സിലാവും. പതിനെട്ട് വയ- ഇരുപത്തെട്ട് വയസ്സിൽ താഴെയുള്ള വെളുത്ത കാസ്റ്റും റിലീജിയനൊക്കെ നോക്കി ജോലിക്കെടുക്കുന്ന ഒരാൾ ഒരു സ്ഥാപനം എന്തോ ട്രാപ്പ് ഉണ്ട്. അല്ലാണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് നാൽപ്പതിനായിരം രൂപ ആർക്ക് കിട്ടാൻ? അത് ബേസിക് ചിന്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ട്വൽത്ത് പാസ്സാണ്, ട്വൽത്ത് ആൻഡ് എബവ് ആണ് ഇവർ പറയുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അത്യാവശ്യം ഒരു പത്താം ക്ലാസ് ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാകും ഇതിലെന്തോ ചതിയുണ്ടെന്ന്. ചിലപ്പോൾ പെൺകുട്ടികൾക്ക് വേറെ നിവൃത്തിയില്ലാതെ ജീവിതം മുന്നോട്ട് പോകാൻ വേറെ വഴിയില്ലാത്തത് കൊണ്ടായിരിക്കാം എന്തെങ്കിലും ട്രാപ്പ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ഇവർ ചാടാൻ എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അത്യാഗ്രഹം കൊണ്ടോ നാൽപ്പതിനായിരം രൂപ പ്ലസ് ടു പാസ്സായി എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാവും. എന്നാൽ ഒരു മാസം അവിടെ ജോലി ചെയ്യുന്നവർക്ക് ബേസിക്സ് ആയിട്ട് സംഭവം മനസ്സിലാവില്ലേ? ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും മനസ്സിലാക്കിയ കുട്ടികൾ വീണ്ടും വീണ്ടും കുഴിഞ്ഞു പോകുന്നതുകൊണ്ടായിരിക്കും എല്ലാ മാസവും ഇവർ മാസ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഈ റിക്രൂട്ട്മെന്റ് ബാക്കിൽ പല പല കളിക്കളികളുമുണ്ട്. ഇതിൽ ഇവർ പറയുന്നുണ്ട് ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. പക്ഷേ ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അല്ല. ഒരു വോയിസ് സ്പ്രെഡ് ആയിട്ടുണ്ട്, ഒരു വാട്സാപ്പ് വോയിസ് സ്പ്രെഡ് ആയിട്ടുണ്ട്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ നാളെ മര്യാദക്ക് എന്റെ വൈഫിന്റെ കയ്യിൽ കൊടുത്തില്ലെങ്കിൽ, ജിജിയോ അങ്ങനെ എങ്ങാണ്ടാണ് കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ഈ മാസത്തെ സാലറിയിൽ നിന്ന് ഡബിൾ എമൗണ്ട് ഞാൻ കട്ട് ചെയ്യും. മീൻസ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് അവരുടെ ലഞ്ചിന്റെ ഫീസ് മാത്രം. ഈ ലഞ്ചിന്റെ ഫീസ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നാളെ കൊടുത്തില്ലെങ്കിൽ ത്രീ തൗസൻഡ് രൂപ നിങ്ങളുടെ ഈ മന്തിലെ സാലറിയിൽ നിന്ന് ഞാൻ കട്ട് ചെയ്യും. അപ്പം നാൽപ്പതിനായിരം രൂപ സാലറിയിൽ നിന്നാണ് ഇതൊക്കെ ഇങ്ങനെ കട്ടായി പോണത്. അവരുടെ ഒരു നേരത്തെ ലഞ്ചിന്റെ ഫുഡിന്റെ പൈസയാണ് ഒരു മാസം ആയിരത്തി അഞ്ഞൂറ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും കൂടെ കൂട്ടുമ്പോൾ എത്ര രൂപയാകും? ആ നാലായിരത്തി അഞ്ഞൂറ് രൂപ. നാലായിരത്തി അഞ്ഞൂറ് രൂപ ഫുഡിന് മാത്രം ഇവർക്കാകും. അപ്പോൾ ഹോസ്റ്റൽ ചാർജ് ഫൈവ് തൗസൻഡ് ആവില്ലേ? ഫൈവ് തൗസൻഡ് ടെൻ തൗസൻഡ് അവർക്ക് ഇതിന് തന്നെ പോകും. പിന്നെ തൊടുന്നതിനും പിടിക്കുന്നതിനൊക്കെ ചാർജാണ് അവർക്ക്. ഇങ്ങനെ നടക്കണം, അങ്ങനെ നടക്കണം. എന്തിനാണ് ഒരു ഓൺലൈൻ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പതി ഇരുപത്തെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ വേണ്ടേ? ഈ ഐശ്വര്യ റായും ദീപിക പദുക്കോണൊക്കെ ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് നഷ്ടമാണ് അവർക്ക്? അല്ല, അവർക്ക് എന്ത് വയസ്സാണ്? അല്ല, ഞങ്ങൾ ചിന്തിക്കായിരുന്നു. ആദ്യം തന്നെ മനസ്സിലാവില്ല ഇരുപത്തെട്ട് വയസ്സിൽ താഴെയുള്ളവരെ മാത്രം എടുത്ത് എന്താ ചെയ്യണം. പിന്നെ ചിലപ്പം ഇവർക്കിങ്ങനെ വീഡിയോസ് ചെയ്യാനായിരിക്കും. പെൺകുട്ടികളെ വെച്ചിട്ട് അവർ നന്നായിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇവരെ ഓരോ കോപ്രായൊക്കെ കാണിച്ചിട്ട് ആ പെൺപിള്ളേരുടെ മുഖത്ത് നോക്കി ഒരു എല്ലാവരും ചിരിച്ച് നിൽക്കുന്ന വീഡിയോ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്ക് നിൽക്കുന്നുണ്ട് എല്ലാവരും. അതിൽ തന്നെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, എന്റെ എന്റെ കൊളി എന്റെ കൊളീഗ്സ് എല്ലാം എന്റെ എംപ്ലോയീസ് ഒക്കെ എന്ത് സന്തോഷമാണ് കരഞ്ഞുകൊണ്ടാണ് എംപ്ലോയീസൊക്കെ ചിരിക്കുന്നത്. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഭീഷണി, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അറ്റ്ലീസ്റ്റ് കോമൺ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവില്ലേ ഇങ്ങനെയൊക്കെയാണ് നടക്കണതെന്ന്. പിന്നെ അവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ എല്ലാവർക്കും പേടിയാണ്. നിങ്ങളുടെ വീട്ടുകാർ, നാട്ടുകാർ, പോലീസുകാർ, പാർട്ടിക്കാർ ആരും എന്നെ വിളിക്കരുത്, വിളിച്ച് ഞാൻ ഫോൺ എടുക്കില്ല. പിന്നെ അയാൾ കളിയാക്കുന്നുണ്ട്, ഒരാൾ കൊണ്ടുപോയി കേസ് കൊടുത്തു, കണ്ടിട്ട് എന്തായി, ചമ്മിപ്പോയി, അവൾ ചമ്മിപ്പോയി, ഞാൻ അവൾക്ക് ബാക്കിയുള്ള പൈസ ഞാൻ അവൾക്ക് കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം സാമ്പത്തികപരമായിട്ട് പാർട്ടിക്കാരായിട്ടുള്ള ഇടപാട് മൂലം ഇവർ കൊടുത്ത കേസുകളൊക്കെ തേച്ച് മായ്ച്ച് പോവുകയാണ്. എന്തുകൊണ്ട് എത്ര നാ ഇപ്പോൾ ഇന്നലെ മുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ന്യൂസാണ്. ഇതുവരെയായിട്ട് സ്വമേധയാ പോലീസ് കേസ് എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അതുപോലെ തന്നെ അവിടെയുള്ള പാർട്ടിക്കാരൊക്കെ എന്തിനാണെന്ന് എനിക്കറിയാൻ പാടില്ല. നാട്ടുകാരും നിങ്ങളുടെ നാട്ടിലല്ലേ ഈ സംഭവം നടക്കുന്നത്, നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഇനി തെറ്റാണ്, ഇവരാണ് നല്ലത്, ഒലിവിയ ഡിസൈൻസ് ആണ് ചെയ്യുന്നത് നല്ലത്. ബാക്കിയുള്ളവരൊക്കെയാണ് ഇങ്ങനെ കോൺട്രവേഴ്സീസ് പറയുമെങ്കിൽ അവർക്കെതിരെ നിങ്ങൾ നിങ്ങളുടെ ഒരു നാട്ടുകാരനെ കുറിച്ചിട്ടല്ലേ മറ്റൊരാളിങ്ങനെ പറയണേ, അങ്ങനെ ചെയ്യുക. അവിടുത്തെ നാട്ടുകാർക്കും പൊളിറ്റീഷ്യൻസിനും പോലീസിനൊന്നും ഒന്നുമില്ല. ഇത്രയും പെൺപിള്ളേരെ അവിടെ കൊണ്ടുവന്ന് അവരുടെ ജീവിതം ചൂഷണം ചെയ്തിട്ട് അവർക്ക് ആർക്കൊന്നുമില്ല. പണത്തിൻ്റെ മേലിൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു വാസ്തവം ഇതാണ്. അപ്പം ഇനി എന്തെങ്കിലും ചൂഷണങ്ങളൊക്കെ പറ്റിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ലൈവ് മുഖമൊന്നും കാണിക്കണ്ട, ഇത് കൊടുക്കുക, കംപ്ലൈൻറ്റ് കൊടുക്കുക, ബാക്കിയൊക്കെ മീഡിയാസ് ചെയ്തോളും. പിന്നെ ഇപ്പോൾ അവർ പൂട്ടാൻ പോകുന്നുണ്ട്. പൂട്ടി, ഓൺലൈൻ കച്ചവടം പൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേച്ചി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ബ്രോസ്റ്റഡ് കൊടുക്കണതിൻ്റെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എന്തിനാണ് ചേച്ചി പേടിച്ച് ഇത്ര പെട്ടെന്ന്? ചേച്ചിയുടെ ഭാഗത്താണ് നന്മ, ചേച്ചി തെറ്റും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് പൂട്ടണേ? മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. ഞാൻ പറയണത് ചേച്ചിയുടെ ഭാഗത്താണ് നല്ലതെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാവർക്കും, ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും ചേച്ചി കേസ് കൊടുക്കണം, ചേച്ചി പ്രൂവ് ചെയ്യണം ഇങ്ങനെയല്ലാന്ന്. പിന്നെ തെറ്റ് ഇവരുടെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഇത് അനുഭവിച്ച പെൺപിള്ളേരല്ലേ, നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും ന്യായം? കാരണം ആര് വീഡിയോ അതിൻ്റെ കമൻറ്റ് ബോക്സ് നിറച്ച ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കിങ്ങനെ ദുരനുഭവം ഉണ്ടായി, എൻ്റെ ചേച്ചിക്കുണ്ടായി, എൻ്റെ നൈബറിനുണ്ടായി, എൻ്റെ ഫ്രണ്ടിനുണ്ടായി എന്ന് പറഞ്ഞ് ഇങ്ങനെ കമൻറ്റിൽ ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങളെല്ലാം ജോയിൻ ചെയ്ത് ജോയിൻറ്റ് പെറ്റീഷനൊക്കെ കൊടുത്ത് ഇങ്ങനെ ചൂഷണം ചെയ്യുന്നതിൻ്റെ എതിരായിട്ട് നിൽക്കുക. ഇതൊരുമാതിരി ജന്മിത്ത പരിപാടിയാണ്. അവർക്ക് പൈസ ഉണ്ട്, അവർ പറയണമെങ്കിൽ അടിയാളന്മാരെ നമ്മളിങ്ങനെ.